ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. 2025-ൽ നടക്കുന്ന രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഒന്നാമത്തേത് ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് ഈ വർഷം ആദ്യം തന്നെ കഴിഞ്ഞു. അതിൽ BJP വലിയ വിജയം നേടുന്നു. പിന്നീടാണ് ഈ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഒക്ടോബറിലോ നവംബറിലോ തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഭരണമുന്നണിയെ സംബന്ധിച്ചിടത്തോളം, അത് സംസ്ഥാനത്തെയും കേന്ദ്രത്തിലെയും ഭരണമുന്നണി ഒന്ന് തന്നെയാണ്. NDA ആണ് സംസ്ഥാനം ഭരിക്കുന്നത്. ആ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തെ NDA സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം ബീഹാർ പോലെയുള്ള ഒരു സംസ്ഥാനം എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയ്ക്ക് സമാനമായി BJP emerge ചെയ്തു വരുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വലിയ ഏതാണ്ട് കേവല ഭൂരിപക്ഷത്തിനോട് അടുത്ത സീറ്റുകൾ നേടി ഭരണം നിലനിർത്തുക എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്നത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരു ഒറ്റയ്ക്ക് BJPക്ക് ഭൂരിപക്ഷമില്ല ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിർണായകമായ ഒരു ഘടകകക്ഷിയാണ് ജനതാദൾ യുണൈറ്റഡ്. ബീഹാറിൽ ഭരണം നഷ്ടപ്പെട്ടാൽ നിതീഷിന്റെ ഒരു പഴയ ചരിത്രമൊക്കെ വെച്ച് നോക്കിയാൽ ഒരുപക്ഷെ മഹാഗഡ്ബന്ധനിലേക്ക് ചാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ആ സാഹചര്യത്തിൽ കേന്ദ്രത്തിലെ പിന്തുണയും നിതീഷ് കുമാർ പിൻവലിക്കാനുള്ള സാഹചര്യമുണ്ട്. അതൊഴിവാക്കാനാണ് ഇപ്പോൾ BJPയുടെ കഠിനമായ ശ്രമം.